നമസ്കാരം. നിയമ പോരാട്ടങ്ങൾ എന്താണെന്നും നിയമവഴിയിൽ ഏതൊക്കെ തരത്തിൽ എവിടെയൊക്കെ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണം എന്ന് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ മറ്റാർക്കും നിശ്ചയമുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് ഇപ്പോഴും വാദം തുടരുന്നു. അഥവാ ഏതാണ്ട് മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികമാണ് കോടതിയിൽ ഈ കേസ് മാറ്റിവെക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ തനിക്കെതിരെ വരുന്ന ഏത് നിയമവ്യവഹാരങ്ങളെയും തനിക്ക് അനുകൂലമാക്കി മാറ്റുന്ന രീതിയിൽ കാലതാമസം വരുത്തുന്നതിനോ അല്ലെങ്കിൽ ആ കേസിന്റെ വഴി തിരിച്ചു വിടുന്നതിനോ മുഖ്യമന്ത്രി പിണറായി വിജയന് നിയമ വ്യവഹാരങ്ങളിലുള്ള പിടി അത്ര കണ്ടുണ്ട് എന്നാണ് ജനങ്ങൾ പറയുന്നത്. അഥവാ അത്തരം നിയമ പോരാട്ടങ്ങൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ അടക്കമുള്ള അഭിഭാഷകരടങ്ങുന്ന ഒരു വലിയ നിയമജ്ഞരെ അദ്ദേഹം എപ്പോഴും സജ്ജമാക്കി വച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉണ്ടായ കേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നായിരുന്നു ലോകായുക്ത കേസ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം വഴിവിട്ട് ചിലവഴിച്ചു എന്നുള്ളതായിരുന്നു തിരുവനന്തപുരത്തെ ഒരു പൊതുപ്രവർത്തകൻ മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്തയിൽ കൊടുത്ത ആ കേസ്. എന്നാൽ ആ കേസിൽ വിചാരണ കഴിഞ്ഞിട്ടും ഒരു വർഷം പിന്നിട്ടിട്ടും ലോകായുക്ത ആ കേസിൽ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു വിധി പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിനിടയിൽ ഒരു ഇഫ്താർ വിരുന്ന് സൽക്കാരത്തിനിടയിൽ ലോകായുക്ത ജഡ്ജിമാരെ പിണറായി വിജയൻ നേരിൽ കണ്ട് സംസാരിച്ചതെല്ലാം കേരളത്തിൽ വിവാദമാകുകയുണ്ടായി. ഒരു കാരണവശാലും അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്, നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകായുക്തയുടെ ജഡ്ജിമാരോ അഥവാ മറ്റേതെങ്കിലും കോടതികളിലെ ജഡ്ജിമാരോ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളിൽ പങ്കെടുക്കുക വളരെ വിരളമായിരിക്കും. അഥവാ രാഷ്ട്രീയക്കാർ പങ്കെടുക്കുന്ന ഇത്തരം പൊതുപരിപാടികളിൽ നിന്നും ഒരകലം പാലിച്ചു നിൽക്കുവാനാണ് ന്യായാധിപന്മാർ എപ്പോഴും ശ്രമിക്കുക എന്നൊക്കെയുള്ള ഒരു കീഴ്വഴക്കങ്ങൾ, അലിഖിതമായ ഒരു കീഴ്വഴക്കം നിലവിലിരിക്കുകയാണ്. ഒരു ഇഫ്താർ പാർട്ടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ലോകായുക്ത ജഡ്ജിമാരും ഒരുമിച്ച് കണ്ടു എന്നുള്ള ഒരു വിവരം അന്ന് പുറത്തു വരുന്നതും കേരളത്തിൽ അത് കോളിളക്കം സൃഷ്ടിക്കുന്നതും. എന്തായാലും ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്ന ലോകായുക്തയുടെ വിധി പിണറായി വിജയന് അനുകൂലം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതാശ്വാസ നിധി വഴിമാറ്റി ചിലവഴിച്ചതിൽ തീരുമാനമെടുക്കുന്നതിന് അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഇടപെട്ടൊരു വിധി പ്രഖ്യാപിക്കുന്നതിന് ലോകായുക്തയ്ക്ക് അധികാരങ്ങളില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ആ വിധിയുടെ ഒരു പോക്ക്. എന്തായാലും ആ കേസിൽ പിണറായി വിജയന് ക്ലീൻ ചീട്ട് നൽകുന്ന വിധത്തിലായിരുന്നു. അഥവാ ലോകായുക്തയുടെ വിധി മറ്റൊന്നായിരുന്നെങ്കിൽ പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരവസ്ഥയുണ്ടാകുമായിരുന്നു എന്നാണ് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറഞ്ഞിരുന്നത്. അതായത് തൻ്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാക്കാവുന്ന ഒരു കേസായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ലോകായുക്ത കേസ്.
ആ കേസിൽ നിന്നും പിണറായി വിജയന് കൃത്യമായി തന്നെ പുറത്തു വരുവാൻ സാധിച്ചു. അദ്ദേഹത്തിന് പരിക്കുകളൊന്നും ഏൽക്കാതെ പുറത്തു വരാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. ആ കേസ് മേൽക്കോടതിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു അവസ്ഥ കൂടി സംജാതമായിരിക്കുന്നു. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന തരത്തിൽ നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ തെളിവുകളൊന്നും തന്നെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷകന്, അതായത് മഞ്ജുഷയുടെ അഭിഭാഷകന് കോടതിയിൽ സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് കോടതി കണ്ടെത്തിയത്. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ള വസ്തുത കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകൾ ബോധ്യപ്പെടുത്തുന്നതിന് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകന് സാധിച്ചില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ കേസിൽ നിരവധി കാര്യങ്ങളാണ് വിട്ടുപോയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് മുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുതൽ നവീൻ ബാബുവിന് യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മുനീശ്വരൻ കോവിൽ ഭാഗത്ത് ഇറക്കി വിട്ടു എന്ന് പറയുന്ന ഷംസുദ്ദീനും നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തിനും നവീൻ ബാബു തന്നോട് ചില കാര്യങ്ങൾ ഏറ്റുപറഞ്ഞു, തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് കളക്ടറുടെ ചേംബറിലുള്ള സി സി ടി വി ദൃശ്യവും നവീൻ ബാബുവിന്റെ ടവർ ലൊക്കേഷനുകളുമെല്ലാം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ട അല്ലെങ്കിൽ അതിനൊന്നും മെനക്കെടാതിരുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം തൃപ്തികരമാണ് എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആ കണ്ടെത്തലിൽ ചില അപാകതകളുണ്ട് എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുപോലെ പ്രമാദങ്ങളായ പല കേസുകളിലും സി പി എമ്മിനെ ബാധിക്കുന്നതാവട്ടെ പിണറായി വിജയനെ ബാധിക്കുന്നതാവട്ടെ അത്തരം ചില കേസുകളിൽ അത് സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും ഇനി ലോകായുക്തയിലായാലും അത്തരം കേസുകളിലെ വിധി തനിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിലോ അതിൽ കാലതാമസം വരുത്തുന്നതിലോ പിണറായി വിജയന് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയന് അത്തരത്തിലൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പോലും എടുത്തു പറയുന്നത്. അവിടെ ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള അഴിമതികളോ അല്ലെങ്കിൽ മറ്റു വഴിവിട്ട നീക്കങ്ങളോ നടന്നിരിക്കുന്നു എന്ന് ആരും ആരോപിക്കുന്നില്ല. എന്നാൽ ഫലത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നില പരിങ്ങലിലാക്കുന്ന അവസ്ഥകളിലുള്ള കേസുകളിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് ഊരിപ്പോരാൻ സാധിച്ചിട്ടുണ്ട്, തലയൂരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നാളിതുവരെയുള്ള അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ അവസാനം കണ്ണൂർ ലോബി എന്ന് പറയപ്പെടുന്ന സി പി എമ്മിന്റെ സമന്നതരായ നേതാക്കൾ, അതായത് എം വി ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയും അവരുടെ മകൻ ശ്യാമുമെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വലിയ സംഘം അടങ്ങുന്ന ബിനാമി ഇടപാടുകളുടെ അനധികൃത സ്വത്തിടപാടുകളുടെ കൃത്യമായ രേഖകൾ അറിയാമായിരുന്നു എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഈ ദുരൂഹതകൾ അഴിക്കുന്നതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി എന്ന് പറയുമ്പോൾ അവിടെയും സി പി എമ്മിന് പിടിവള്ളിയായി മാറുന്നു. ഇനി കേരള പോലീസിന് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വിധി അന്തിമമല്ലെന്നും തങ്ങൾ സുപ്രീം കോടതിയിൽ പോയാലും നിയമ പോരാട്ടം നടത്തും എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും പറഞ്ഞിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയനെതിരെയുള്ള പ്രമാദമായ പല കേസുകളിൽ അഥവാ സി പി എം പെടും എന്ന് പറയുന്ന പ്രമാദമായ പല കേസുകളിലും പിണറായി വിജയനും സി പി എമ്മും തലയൂരിപ്പോരുന്ന കാഴ്ച കേരളത്തിൽ ഇത് നടാടയല്ല. എന്താണ് അതിന് പുറകിലുള്ള രഹസ്യം എന്നറിയില്ല. ഒരു കാരണവശാലും കോടതിയെയും ന്യായാധിപന്മാരെയും തള്ളിപ്പറയുവാൻ ഒരു കാരണവശാലും കോടതിയെയും ന്യായാധിപന്മാരെയും കോടതി വിധികളെയും തള്ളിപ്പറയാൻ ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ ഒരുക്കമല്ല. കോടതി വിധികളെ മാനിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള പല കേസുകളിലും അദ്ദേഹത്തിന് അനുകൂലമായ രീതിയിൽ കോടതി വിധി വരുന്നതിനോ അദ്ദേഹത്തിന് അനുകൂലമായ രീതിയിൽ അത്തരം കേസുകളിൽ വിധി വരുന്നതിന് കാലതാമസം ഉണ്ടാകുന്നത് ഒരു പതിവ് കാഴ്ചയായി കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇതിന്റെ രഹസ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വരും കാലങ്ങളിൽ അതിന്റെ പൊരുൾ എന്താണെന്ന് കണ്ടറിയാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചേക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.